ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം വിഷ്ണുമായ ചരിത്രവും വിഷ്ണുമായ മൂലമന്ത്രവും. അനേകം മൂലമന്ത്രത്തിലെ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും പ്രചാരത്തിലിരിക്കുന്ന ഒരു മന്ത്രം. നിഗൂഢമായ ഒരുപാട് വിഷ്ണുമായ മാലാമന്ത്രങ്ങളും ദ്രാവിഡ മന്ത്രങ്ങളും ഉണ്ട്. പക്ഷെ സുപരിചിതമായിട്ടുള്ള ഈ മന്ത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വിഷ്ണുമായ സ്വാമിയുടെ ഉത്ഭവത്തിൻ്റെ ലക്ഷ്യം, വിഷ്ണുമായ സ്വാമി ഉത്ഭവിക്കുന്നതിൻ്റെ കാരണം കലിയുഗത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർദ്ധകൾ വന്ന് ഈ ഭൂമി, ഈ പ്രപഞ്ചം തന്നെ നാശത്തിലേക്ക് വരണം, വീണ്ടും എന്നിട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ക്രിയയാണ്. അപ്പോൾ ഓരോ യുഗത്തിൻ്റെ അവസാനമാണ് കലി. ഈ കലിയുഗത്തിൽ അവസാനത്ത് വിഷ്ണുമായ സ്വാമിക്ക് വളരെ അധികം റോളുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വിഷ്ണുമായ സ്വാമിയെ ഭഗവാൻ പരമേശ്വരൻ സൃഷ്ടിക്കുന്നത്. വിഷ്ണുമായ സ്വാമി കലിയുഗത്തിലെ നമ്മൾ ചുറ്റുപാടുകളൊക്കെ നോക്കിയാൽ അറിയാം, ഒരു അച്ഛനമ്മയ്ക്കും പിറന്ന ആൾക്കാരാണ് ക്രിസ്ത്യൻസും മുസ്ലിമും എന്നാണ് വിശ്വാസം. ആദം ഹവ്വ എന്ന് അതിക്ക് മുൻപേ ഇവിടെ മനുഷ്യൻ ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ ചരിത്രങ്ങളും ഒക്കെ നോക്കിയാൽ അറിയാം. അതെന്തായിക്കോട്ടെ, അതൊരു മതപരമായ ഒരു കാര്യം വിഷമമുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കണില്ല. ആ ഒരു അച്ഛനമ്മയ്ക്ക് വന്ന പിറന്ന മക്കളാണെന്ന് ലോകത്ത് യുദ്ധം ചെയ്യണത്. അപ്പോൾ ഇന്ന് ഈ ഭൂമിയിലെ എനർജി ആയി നിൽക്കുന്നത് ഈ വിഷ്ണുമായ സ്വാമിയുടെ എനർജി തന്നെയാണ്. യേശു ക്രിസ്തുവിൻ്റെയും എനർജി വിഷ്ണുമായ സ്വാമിയാണ്. ഈ പടച്ചോൻ എന്ന് പറയുന്ന ആ എനർജിയും വിഷ്ണുമായ സ്വാമി തന്നെയാണ്. അവിടെയാണ് നമ്മൾ കാര്യം, ഭക്തൻ എന്തു ചോദിച്ചുവോ അത് കൊടുക്കും. അത് ശരിയോ തെറ്റോ എന്ന് നോക്കില്ല ഭക്തൻ. ആ ഭക്തൻ എന്തു ചോദിച്ചാലും കണ്ണടച്ചു കൊടുക്കുന്ന ഒരു മൂർത്തി കലിയുഗത്തിലെ നമ്മൾ ആരാധിക്കേണ്ട ഒരു മൂർത്തിയാണ്. ആരാധിക്കുന്നുവെങ്കിൽ വിഷ്ണുമായയെ സേവിക്കണം എന്നാ പറയാം.
കാരണന്മാർ പറയും, നമ്മൾ ചോറ് കൊടുക്കുന്നുണ്ടെങ്കിൽ പട്ടിക്ക് ചോറ് കൊടുക്കണമെന്ന് പറഞ്ഞ പോലെ നമ്മൾ ആരാധിക്കുന്നുവെങ്കിൽ അത് വിഷ്ണുമായ ആരാധിക്കണം എന്ന് പറഞ്ഞു. എന്ത് ചോദിച്ചാലും ഭഗവാൻ നമ്മോടൊപ്പം നിൽക്കും. നമ്മൾ അദ്ദേഹത്തെ അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച് നിന്നാൽ ഒരു വക്കീലന്മാരുടെ പോലെയാണ്, എന്ത് തെറ്റ് ചെയ്താലും എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ പോലെ വക്കീൽ നമ്മളെ തെറ്റുകളൊന്നും കാണിക്കാതെ നമ്മളെ രക്ഷപ്പെടുത്തുന്ന പോലെയാണ് വിഷ്ണുമായ സ്വാമി. പക്ഷേ ഇതിന് ഏതൊരു പ്രവൃത്തിക്കും അതിന് ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവും. അപ്പം നന്മ ചെയ്താൽ നമുക്ക് നന്മ കൊയ്യാമെന്ന് പറഞ്ഞ പോലെ മൂപ്പരെ കൊണ്ട് തിന്മയാണ് ചെയ്യിച്ചുവെങ്കിൽ ആ തിന്മയുടെ ഫലം വരുന്ന സമയത്ത് അദ്ദേഹം മാറിപ്പോകും. അതുകൊണ്ടാണ് വിഷ്ണുമായ സത്യമൂർത്തി തന്നെയാണ് സേവിപ്പോർക്ക് ആനന്ദമൂർത്തി എന്നുള്ള ആ ചരിത്രത്തിൽ അദ്ദേഹത്തെ കൊണ്ട് നന്മകൾ ചെയ്യിക്കുക. അപ്പോൾ ഇന്ന് ലോകത്ത് നമ്മൾക്ക് കാണാം, ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നതിൻ്റെയും ഉദ്ദേശം മഹാദേവൻ്റെ ലക്ഷ്യം തന്നെയാണ്. ഇങ്ങനെ മതസ്പർദ്ധകളൊക്കെ വന്ന് ഇവിടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്നൊരവസ്ഥ വരും. നമ്മളെന്ത് വേണം? ഭഗവാനേ ഗുരുവായൂരപ്പ, അല്ലെ മഹാദേവ, അല്ലെ പരാശക്തിയെ അമ്മേ, ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ തന്നെ തിന്നുന്ന ഒരവസ്ഥ വരും വിശന്നിട്ട്. ആ കാലത്ത് എന്നെയോ എൻ്റെ സന്താനങ്ങളെയോ എൻ്റെ പരമ്പരയെയൊന്നും ജീവിക്കാൻ അനുവദിക്കരുതേ ഭഗവാനെ, അതിനുള്ളിൽ ഞങ്ങൾക്ക് മോക്ഷം തരണേ ഭഗവാനെ എന്ന് പറയാം. അപ്പോൾ ഹിന്ദുവിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മോക്ഷമാണ്. നമുക്ക് അറിവ് കിട്ടും തോറും നമ്മൾ ഈശ്വരനിലേക്ക് അടുക്കണം, നന്മകൾ ചെയ്യണം. അപ്പോൾ ഒരു ഭക്തൻ ചോദിച്ചു, പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള മാന്ത്രിക കാര്യങ്ങളൊക്കെ ചെയ്യണേ എന്ന് ചോദിച്ചാൽ അതൊരു അറിവായിട്ട് ഞാൻ ചെയ്യാണ്. അത് അതൊരു അത് അങ്ങനെ കാണാൻ കഴിയാത്തൊരു ഒരു കലാരൂപമായിട്ട് കണ്ടാൽ മതി. ഇതിന് ശക്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനെ ശക്തിയുള്ളൂ. ഒരു താന്ത്രിക പൂജയ്ക്ക് ശക്തിയില്ല എന്ന് ഞാൻ ഞാൻ രണ്ടും പഠിച്ചത് കൊണ്ടാണ് പറയണത്. കലിയുഗത്തിൽ ഈ കൗളമാർഗത്തിനാണ് ശക്തി. ഒരു സംശയം എൻ്റെ ജീവിതത്തിൽ എനിക്കില്ല. അപ്പം അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയണത്. അത് കൊട്ട സ്വാമിയുടെ ചരിത്രം ഞാൻ പറയാം. വിഷ്ണുമായയെ ഉത്ഭവത്തിൻ്റെ ഭാഗമായി ഭഗവാൻ ദേശാടനത്തിന് പോകുന്ന സമയത്ത് വനത്തിൽ കൂളിവാക എന്ന് പറയുന്ന ഒരു സ്ത്രീ കുളിക്കുന്നു. ഇത് കണ്ട് പരമേശ്വരൻ കാമാർത്ഥനായി പ്രാപിക്കാൻ ചെന്നപ്പോൾ പറയാണ്, അച്ഛൻ തിരിച്ചു വരുന്ന സമയത്ത്, നല്ലച്ഛൻ തിരിച്ചു വരുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടാവാം, ആ കാര്യങ്ങൾ കഴിഞ്ഞു വരുമ്പോൾ എന്നെ പ്രാപി പ്രാപിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പോൾ ഭഗവാനും തോന്നി, അത് ശരിയാണല്ലോ, ഒരു നല്ല കാര്യത്തിന് പോയി വരുമ്പോൾ മതി എന്ന് തോന്നി. ഈ കൂളിവാക പെണ്ണ് എന്ന് പറയുന്ന ആ തമ്പുരാട്ടി പാർവതി മാതാവിൻ്റെ ഭക്തയാ. അമ്മയെ അപ്പോൾ സ്മരിച്ചു, നെഞ്ചുരുകി വിളിച്ചു. അമ്മ പ്രത്യക്ഷപ്പെട്ടു. അമ്മയോട് എല്ലാ കാര്യങ്ങളും പറയേണ്ടായി. ശരി, നീ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഞാനത് വീണ്ടും വിധം കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞു. പാർവതി മാതാവ് അവിടെ നിന്നുകൊണ്ട്, ക്ഷമിക്കണം, അവിടെ നിന്നുകൊണ്ട് ഇതിനൊരു ഉപായം എന്ത് വേണം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ മഹാവിഷ്ണുവിനെ വിളിച്ചു. ഭഗവാൻ ചെന്നു, ഇങ്ങനൊരു സംഭവത്തിൻ്റെ മധ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്, എന്ത് വേണം? അപ്പോൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ പറയാണ്, നിസ്സാരമല്ലേ ഇതെല്ലാം, കൂളിവാക പെണ്ണ് എന്ന രൂപത്തിൽ അമ്മ ഇവിടെ നിൽക്കുക, പ്രശ്നം തീർന്നില്ലേ ചോദിച്ചു. വളരെ സന്തോഷവതിയായി മാതാവ് പറഞ്ഞു, അതെ, അങ്ങനെ തന്നെ ചെയ്യാം. എന്നിരുന്നാലും ഭഗവാൻ മഹാവിഷ്ണു ചോദിക്കുകയാണ്, പരമേശ്വരൻ കണ്ട് മോഹിക്കാൻ ഇടവന്ന ആ രൂപം അത്ര നിസ്സാര രൂപമാവില്ലല്ലോ, ഒന്ന് ഒന്ന് എനിക്ക് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുക. അപ്പോൾ കൂളിവാക പെണ്ണിൻ്റെ ആ രൂപം കാണിച്ചു കൊടുക്കുമ്പോൾ അവളുടെ അങ്കലാവണ്യങ്ങൾ കണ്ട് മഹാവിഷ്ണു പോലും മോഹിച്ചു പോയി ഇത്രേ. അപ്പോൾ പാർവതി മാതാവിനോട് പറയാണ്, നൂറ്റി നാ പത്ത് കുറേ നാനൂറ് കുട്ടിച്ചാത്തന്മാരും ഉണ്ടാവും, അതിലെ അവസാനത്തെ സന്താനം അത് എൻ്റെ സന്താനമായിരിക്കും എന്ന്. ആ സന്താനത്തിന് എൻ്റെ പേര് കൂട്ടി വിളിക്കണമെന്ന് പറയാണ്. അങ്ങനെ സമ്മതിച്ച് ഭഗവാൻ മറഞ്ഞുപോയി. ശിവൻ തിരിച്ചു വന്നു. കൂളിവാക എന്ന സങ്കല്പത്തിൽ പാർവതി മാതാവിനെ പ്രാപിച്ചു കഴിഞ്ഞ് കൂളിവാക പെണ്ണിനെ പാർവതി മാതാവ് വിളിച്ച് ഉദരത്തിൽ ഈ ഗർഭങ്ങളെല്ലാം തോറ്റിയത്ര. അങ്ങനെയാണ് പത്ത് കുറേ നാനൂറ് കുട്ടിച്ചാത്തന്മാരും ഉത്ഭവമുണ്ടായത്. എന്നിട്ട് ഇതിനെല്ലാം ശേഷം നൂല് കെട്ടാൻ ഇരുപത്തെട്ടിന് നൂല് കെട്ടാൻ പോകുന്ന കഥകളുണ്ട്. അവിടെ പോകുമ്പോൾ ഓരോരുത്തരെയും പാറവള്ളി കൊണ്ട് പാറവള്ളി കൊണ്ട് അരഞ്ഞാണം കെട്ടി പേരിടിച്ചു എന്ന് പറയണം. ഏറ്റവും മൂത്ത സഹോദരനാണ് കരിങ്കുട്ടി സ്വാമി, ഏറ്റവും ഇളയ ചാത്തനാണ് വിഷ്ണുമായ ചാത്തൻ. അപ്പോൾ കുട്ടിച്ചാത്തന്മാരുടെ ഏതൊരു മൂർത്തിക്കും തീക്കുട്ടി, പറക്കുട്ടി, ചേക്കുട്ടി, ഉമ്മമ്മ ചാത്തൻ, മൂക്കൻ ചാത്തൻ, കാപ്പിരിച്ചാത്തൻ, ഇങ്ങനെയുള്ള ചാത്തന്മാരുടെ ഏതൊരു കർമ്മത്തിലും ഈ നാനൂറ്റി പത്ത് കുട്ടിച്ചാത്തന്മാരും വന്നു ചേരുമെന്നാണ് പറയണത്. അതുകൊണ്ട് കരിങ്കുട്ടിക്ക് പ്രാധാന്യം കൊടുത്തും വിഷ്ണുമായയ്ക്ക് പ്രാധാന്യം കൊടുത്താണ് നമ്മുടെ പൂർവികർ ആചരിച്ചു വരുന്നത്. അതിന് ഏറ്റവും അവസാനം വിഷ്ണുമായ സ്വാമിയെ പേരിടാൻ വിളിച്ചപ്പോൾ ഭഗവാൻ അപ്പോൾ പറഞ്ഞു അത്രേ, പാറവള്ളി കൊണ്ടൊന്നും എന്നെ അരകെട്ടാൻ പറ്റില്ല, എന്നെ അച്ഛൻ്റെ പൂണൂലിൻ്റെ ഒരു ഇഴ കൊണ്ട് എന്നെ കെട്ടണം. അങ്ങനെ പൂണൂലിൻ്റെ ഒരു ഇഴ ഇഴ മുറിച്ച് ഭഗവാൻ അരകെട്ടി പേരിടുന്ന സമയത്ത് പാർവതി മാതാവ് പറഞ്ഞു, എല്ലാവരെയും ചാത്തന്മാരെന്നും ഒക്കെയല്ലേ പറഞ്ഞേ, ഇവനെ ഒരു കാര്യം ചെയ്യാം, തീക്കുട്ടി പറക്കുട്ടി എന്നൊക്കെയല്ലേ പറഞ്ഞേ, ഇവനെ വിഷ്ണുവിൻ്റെ ഒരു പേരും കൂട്ടി ഇടുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് വിഷ്ണു ശൈവ ശാക്തേയമായിട്ടുള്ള ഒരു ശക്തിയാണ് ശ്രീ മഹാവിഷ്ണുമായ. ആ വിഷ്ണുമായ സ്വാമിയെ ആരാധിച്ചാൽ ഈ മൂന്ന് ശക്തികളും നമ്മുടെ ഗൃഹത്തിലുണ്ടാവും. അങ്ങനെ വിഷ്ണുമായ എന്ന് പേരിടിച്ച് പറഞ്ഞയച്ചു അത്രേ. അങ്ങനെയാണ് വിഷ്ണുമായ എന്ന് പേര് വന്നത്. ഇതിനെ സാത്താൻ സാത്താൻ ഈ ക്രിസ്ത്യൻസൊക്കെ അവർ സാത്താൻ എന്ന് പറയുന്നത് ചെകുത്താനെയാണ്. അങ്ങനെ ഒരു കാലത്ത് വളരെ പ്രചാരം നടത്തി ഇത് സാത്താനാണ് സാത്താനാണെന്നൊക്കെ.
ഭഗവാൻ ധർമ്മശാസ്താവ് തന്നെയാണ് പിന്നീട് ചാത്തനായി വിരൂപി ക്ഷമിക്കണം, ചാത്തനായി രൂപകൽപ്പനയായത് എന്ന് പറയണം. ശബരിമലയിലൊക്കെ നമുക്ക് ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും, പരശുരാമനാണ് ശാസ്താക്ഷേത്രങ്ങൾ കേരളത്തിൽ സൃഷ്ടിച്ചത്. അതിലൊരു ക്ഷേത്രമാണ് ധർമ്മശാസ്താവ്. അതിലേക്ക് അയ്യപ്പൻ പന്തളത്ത് രാജകുമാരൻ വിലയം പ്രാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ശക്തിയിലേക്ക് അയ്യപ്പൻ ലയിച്ചു അത്രേ. അതിക്ക് മുൻപ് അവിടെ മലയരയന്മാരാണ് മലബാര കർമ്മങ്ങൾ, ദ്രാവിഡ കർമ്മങ്ങൾ ചെയ്തിരുന്നത്. അതും ഈ ശാ ഈ ശാസ്താവ് എന്ന് പറയുന്ന ഈ ചാത്തന് തന്നെയാണ് കർമ്മം കൊടുത്തത്. അതിലേക്കൊക്കെ കടന്നാൽ ഇനി വിവാ വിവാദങ്ങളിലേക്കൊക്കെ വരണ്ട, ഞാൻ ചരിത്രം പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെയുള്ള വിഷ്ണുമായയെ വലുതായതിനു ശേഷം ഓരോ തൊഴിൽ വേണം എന്നൊക്കെ ചോദിക്കുകയുണ്ടായി, ഓരോ ഇടങ്ങൾ വേണമെന്ന് ചോദിക്കുകയുണ്ടായി, ഓരോ വാഹനങ്ങൾ വേണമെന്ന് ചോദിക്കുകയുണ്ടായി. അത് പിന്നീട് ചെന്ന് ഭഗവാൻ വിഷ്ണുമായയ്ക്ക് ചാ നല്ലച്ഛൻ്റെ വാഹനമായ പോത്തിനെ സമർപ്പിക്കുകയാണ്. പോത്തിനെ മതി എന്ന് ചോദിച്ചു മേടിക്കുകയാണ്. മറ്റുള്ളവർക്കൊക്കെ ഓരോ വാഹനങ്ങൾ അച്ഛൻ തോറ്റു കൊടുക്കുക ചെയ്തത്. കരിങ്കുട്ടിക്ക് വെള്ളക്കാള, ഇങ്ങനെ ഓരോ ദേവന്മാർക്കും ഓരോ വാഹനം തോറ്റു. പക്ഷേ വിഷ്ണുമായ മാത്രം ചോദിച്ചു വാങ്ങിച്ചു എന്ന് പറയണേ. അപ്പോൾ അതുകൊണ്ടാണ് വിഷ്ണുമായയെ കൊണ്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യിച്ചാൽ അത് അദ്ദേഹം ചോദിച്ചു തന്നെ വാങ്ങും. പാടത്ത് പണി പറം വരമ്പത്ത് കൂലി എന്ന് പറയുന്ന സിസ്റ്റമാണ്. അത് ചെയ്തു കൊണ്ടുപോയാൽ ഏറ്റവും നല്ല ഒരു ദേവനായി നമുക്ക് ഭഗവാനെ ഈ കലിയുഗത്തിൽ കൂടെ നിർത്താം. നമ്മുടെ കണ്ണുനീര് ഒന്ന് പൊടിയാൻ പോലും ഭഗവാൻ സമ്മതിക്കില്ല. അത്രയും പരിഭാവനമായും ആത്മബന്ധത്തോടുകൂടി വിഷ്ണുമായ സ്വാമിയെ നിങ്ങൾ സേവിക്കുക. എല്ലാ ഐശ്വര്യവും എല്ലാ ഐശ് അഭിവൃദ്ധിയും ഭഗവാൻ തരും. എല്ലാ സങ്കടങ്ങളും ഭഗവാൻ തീർത്തു തരും. അങ്ങനെയാണ് ഭഗവാൻ കുഞ്ചനെല്ലൂർ മനയിലൊക്കെ വന്ന് ഉള്ള ചരിത്രം പറയാം. ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു മന്ത്രം പറയാം. ഈ മന്ത്രത്തിന് ഉപാസനാ ചക്രത്തിലാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലം കുളിക്കണം. അത് ഉത്തരായണത്തിൽ വേണം.
പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കുള്ളിലാണ് ഈ സേവ ചെയ്യേണ്ടത്. അതല്ല, നമുക്ക് നിത്യജപങ്ങൾക്കാണെങ്കിൽ അതിന് ഉത്തരായണമെന്നോ സമയങ്ങളൊന്നും നോക്കേണ്ട. നമ്മളൊരു സമയം നിഷ്കർഷിക്കുക, ആ സമയത്ത് ചൊല്ലുക. ഗ്രന്ഥത്തിലൊക്കെ കാണുന്നുണ്ട് ഈ പുറത്ത് ജപപുര കെട്ടിയിട്ട് വേണം, അല്ലെങ്കിൽ മണ്ണുകൊണ്ട് സ്വാമിയുടെ രൂപം ഒരു ഉദ്ദേശം പോലെ ഉണ്ടാക്കി പൂജിക്കണം ഇങ്ങനൊക്കെ, അല്ലെങ്കിൽ കോഴി ചുട്ട് നേദിക്കണം, മദ്യം നേദിക്കണം എന്നൊക്കെ പല പല ഗ്രന്ഥങ്ങളിൽ പല പല ഭാഗങ്ങളിലൊക്കെ കാണുന്നുണ്ട്. ഇവിടെ അതിൻ്റെ ആവശ്യമൊന്നും ഞാൻ പറയണില്ല. ഒരു നമ്മൾ വീട്ടിലൊരു വിളക്ക് കൊളുത്താന്ന് പറയുന്ന സങ്കല്പമുണ്ടല്ലോ, ഗുരുവിളക്ക്. ആ ഗുരുവിളക്കിലും ഭഗവാനെ കാണാം. അഞ്ച് തിരിയിട്ട് കൊളുത്തുക, അല്ലെങ്കിൽ രണ്ട് തിരിയിട്ട് കൊളുത്തിയതിന് ശേഷം വിഷ്ണുമായ സ്വാമിയുടെ മന്ത്രം എത്ര ഉരുവാണോ നിങ്ങൾ തിരഞ്ഞെടുക്കണേ അത്ര ചൊല്ലുക. ചിലർ ഇരുപത്തൊന്നാവാം, ചിലർ നാൽപ്പത്തൊന്നാവാം, ചിലർ നൂറ്റിയെട്ടാവാം, ചിലർ ആയിരത്തെട്ടാവാം. എന്തായാലും എട്ട് ഉരുവാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ ഇരുപത്തൊന്നാക്കാം ആക്കാം, കുഴപ്പമില്ല, നൂറ്റെട്ടാക്കാം, കുഴപ്പമില്ല. പക്ഷെ വീണ്ടും കുറച്ച് കൊണ്ടുവരാൻ സമ്മതിക്കില്ല, ഒരു ദേവനും സമ്മതിക്കില്ല. ആ ഒരു ഓർമ്മയിൽ വേണം നമ്മൾ ജപസംഖ്യ തിരഞ്ഞെടുക്കേണ്ടത്. സ്വാമിയുടെ മന്ത്രം ചൊല്ലാം. ഓം ശ്രീ മഹാദേവൻ തൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും പിറന്ന എന്ന് തുടങ്ങുന്നൊരു മന്ത്രമുണ്ട്. മറ്റൊരു മന്ത്രം കറുത്തിരണ്ട് തിരുമേനിയും ചെഞ്ചിടിയും തീയോരി ചിത്രവും നേത്രവും എന്നൊരു മന്ത്രമുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ കേരളത്തിലൊരുവിധം പോപ്പുലറായിട്ടുള്ള ഒരു മന്ത്രമാണ്, ക്ഷമിക്കണം. അതിൻ്റെ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ മത്സ്യമാംസാദികൾ കഴിക്കണോ കഴിക്കണ്ടയോ എന്നൊക്കെ ചോദ്യം, അതൊന്നും ഒരു വിഷയമല്ല. ആ ഭഗവാനെ ഭക്തി മാത്രമാണ് അവിടെ പ്രധാനം. പഞ്ചാലങ്കാരം പൂജിക്കുക, ഫോട്ടോ വെച്ച് വേണമെങ്കിൽ പൂജിക്കാം, അല്ലെങ്കിൽ വിളക്കിലേക്ക് സങ്കല്പം ചെയ്യാം. ഭഗവാന് ഇഷ്ട നിവേദ്യം മദ്യമാണ്, മദ്യം സേ ഭഗവാന് സമർപ്പിക്കാം. അതിനുശേഷം ആ മദ്യം നമ്മൾ സേവക്കാരൻ കഴിക്കണം.
മത്സ്യമാംസാദികൾ വയ്ക്കാം. അതിനുശേഷം ആ മത്സ്യമാംസാദി നമ്മൾക്ക് കഴിക്കാം. അല്ലാതെ കഴിക്കരുത്. ഭഗവാന് കൊടുത്ത നിവേദ്യം മാത്രമേ നമ്മൾ കഴിക്കാവൂ. അതൊക്കെ ശ്രദ്ധിക്കണം. ഭഗവാന്റെ മന്ത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ മന്ത്രം വളരെ ഭയഭക്തിയോടുകൂടി മാത്രമേ ചൊല്ലാവൂ. അല്ലെങ്കിൽ ഇരട്ടി ദോഷമായി വരും. നമ്മുടെ മനസ്സിൽ ശുദ്ധി ഉണ്ടാവണം. മന്ത്രം ചൊല്ലാം. ശ്രീ മഹാദേവൻ മൂലത്താൽ മൂടലോട് പിറന്ന പൊന്നുണ്ണി വിഷ്ണുമായ ചത്താ മൂടൽ പൊളിച്ചു നോക്കുമ്പോൾ കുത്താത്ത കാത് മുറിയാത്ത ശംഖിടം പിരിമാല വലം പിരിമാല ഏകപടം ഐക്യപടം പൊന്നിൻ കുഞ്ഞേ വിഷ്ണുമായേ നിന്നെ ഞാൻ പഠിച്ചു സേവിക്കുമ്പോൾ മമ ശത്രു ഒടിമാരണം സകലവിധ ബാധാ ദുരിതങ്ങളകറ്റി സകലവശ്യവും സർവവശ്യവും വരുത്തി തരുക ശ്രീ പൊന്നുണ്ണി വിഷ്ണുമായേ സ്വാഹ. പൊന്നുണ്ണി വിഷ്ണുമായേ സ്വാഹ. പൊന്നുണ്ണി വിഷ്ണുമായേ സ്വാഹ. ഇതാണ് മന്ത്രം. ഞാൻ മന്ത്രങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിലിടാം. ഈ മന്ത്രങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയെ സേവിക്കാൻ ഓടിച്ചെന്ന് ആർക്കും സേവിക്കാൻ കഴിയില്ല. മുൻജന്മ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ ഒരു വറ്റ് നമ്മൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ആ മുൻജന്മ ഒരു ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ നമ്മൾക്ക് സേവിക്കാൻ തോന്നിക്കുള്ളൂ. സേവിക്കുന്നുവെങ്കിൽ വിഷ്ണുമായെ കലിയുഗത്തിൽ സേവിക്കുക എന്നാ പറയാ. ഭഗവാന്റെ വിഷ്ണുമായ സ്വാമി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭഗവാൻ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെ ഈ മന്ത്രമടങ്ങുന്ന ഈ എപ്പിസോഡ്, ഈ ചരിത്രമടങ്ങുന്ന എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയന്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. ഭഗവാൻ നിങ്ങളെ സദാ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.